ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ പോകുന്നത് ഖിലധാതുക്കൾ എന്ന പ്രത്യേകതരം വിഭാഗത്തെ പറ്റിയാണ്. ഖിലധാതുക്കൾ എന്ന് പറഞ്ഞാൽ എന്താണ് എന്നതിനെ പറ്റിയാണ് നമ്മൾ പറയാൻ പോകുന്നത്. ധാതുക്കൾ എന്ന് പറഞ്ഞാൽ എന്താണ് എന്നതിനെ പറ്റി നമ്മൾ ധാതു എന്ന് പറഞ്ഞിട്ട വീഡിയോയിൽ വ്യക്തമായി പറഞ്ഞതാണ്. ധാതു എന്ന് പറഞ്ഞാൽ എന്താണ്, ധാതു കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ് എന്നുള്ളതും അതിൻ്റെ പ്രത്യേകതകളും ഒക്കെ നമ്മൾ വളരെ വ്യക്തമായിട്ട് തന്നെ ധാതുവിനെ പറ്റിയിട്ട വീഡിയോയിൽ പറഞ്ഞതാണ്. ധാതു എന്നതിലൂടെ ഉദ്ദേശിക്കുന്നത് ക്രിയ. നമ്മൾ ക്രിയയെ പറ്റി പറഞ്ഞതാണല്ലോ. എന്തെങ്കിലും പ്രവൃത്തിയെ സൂചിപ്പിക്കുന്ന അത്തരത്തിലുള്ള പദങ്ങളെയാണ് നമ്മൾ ക്രിയ എന്നതിലൂടെ അർത്ഥമാക്കുന്നത് എന്ന് നമ്മൾ പറഞ്ഞതാണല്ലോ. അപ്പോൾ ധാതു എന്നതിലൂടെ അർത്ഥമാക്കുന്നത് ക്രിയയെപ്പറ്റി സൂചിപ്പിക്കുന്ന ശബ്ദത്തെയാണ് ധാതു എന്നതിലൂടെ അർത്ഥമാക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ധാതുവിനെ പറ്റി നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി ധാതുവിൽ നിന്നാണ് പിന്നീട് വാക്കുകൾ ഉണ്ടാവുന്നത് എന്ന് നമ്മൾ പഠിച്ചതാണ്. അപ്പോൾ ഇത് ഖിലധാതുക്കൾ എന്നുള്ളത് എന്താണ് എന്നതിനെ പറ്റിയാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. അതായത് എല്ലാ കാലത്തും ഒന്നും ഉപയോഗത്തിലില്ലാതെ, ഉപയോഗിക്കാതെ, വൈകല്യം ഉപയോഗിക്കാതിരുന്ന് അതിന് കുറച്ച് വൈകല്യമൊക്കെ സംഭവിച്ച്, അങ്ങനെ വൈകല്യം സംഭവിച്ച് രൂപവികലങ്ങളായി പോയിട്ടുള്ള അത്തരത്തിൽ ഉപയോഗത്തിലില്ലാതെ ഉപയോഗിക്കാതെ രൂപവൈകല്യത്തിന് വിധേയമായ ധാതുക്കളെയാണ് ഖിലധാതുക്കൾ എന്ന വാക്കിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇങ്ങനെ ഉപയോഗിക്കാതിരുന്ന് അംഗവൈകല്യം സംഭവിച്ച ധാതുക്കൾ, ഉപയോഗിക്കാതിരുന്ന് ഉപയോഗത്തിലില്ലാതെ രൂപമാറ്റം വന്ന് അങ്ങനെ രൂപവൈകല്യത്തിന് വിധേയമായ ധാതുക്കളെയാണ് ഖിലധാതുക്കൾ എന്ന വാക്കിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഖിലധാതുക്കൾക്ക് കുറച്ച് ഉദാഹരണങ്ങൾ പറയാം. ഖിലധാതുക്കളുടെ ഉദാഹരണങ്ങളാണ് ഉൾ, എൻ, ഇൽ, അൽ, അരു, വേൺ, തക്ക്, മിക്ക്, പോൽ, പുക്ക് തുടങ്ങി ഇത്തരത്തിലുള്ള ധാതുക്കളാണ്. അവ പിൽക്കാലത്ത് ഉപയോഗിക്കാത്തത് നിമിത്തം ഉപയോഗത്തിന് എടുക്കാതെ അംഗവൈകല്യം സംഭവിച്ച് അത്തരത്തിൽ രൂപ വൈകല്യം വന്ന രീതിയിൽ മാറിപ്പോയ, അത്തരത്തിൽ മാറിപ്പോയ ധാതുക്കളെയാണ് നമ്മൾ ഖിലധാതുക്കൾ എന്ന പേരിലൂടെ നമ്മൾ പറയുന്നത്. അപ്പോൾ ഖിലധാതുക്കളെ പറ്റി നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കട്ടെ. ഇനി അടുത്ത മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank you.